Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാനിന്നുണ്ടാക്കുന്ന ഒരു ചെറുപയർ പായസമാണ്. മോൻ്റെ പിറന്നാളാണ്, അതുകൊണ്ടൊരു പായസം വെക്കാമെന്ന് വെച്ച് നോക്കിയപ്പം മറ്റ് സാധനങ്ങളൊന്നും ഇല്ല, ഉള്ളത് ചെറുപയറാണ്. പിന്നെ അത്യാവശ്യം ഇരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് ഒരു പായസം ഉണ്ടാക്കുകയാണ്. അത് വളരെ കുറച്ച് ഐറ്റംസേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അത് വെച്ചൊരു പായസം ഉണ്ടാക്കുക. അത് വളരെ കുറച്ച് അളവിലേ എടുത്തിട്ടുമുള്ളൂ. ഇപ്പം ഒരു മുക്കാൽ കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്, അര കപ്പ് പഞ്ചസാര എടുത്തു, ഒരു ഒരു വലിയ സ്പൂണ് തേങ്ങാക്കൊത്തെടുത്തു, ഓരോ സ്പൂണ് മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും, പിന്നെ അല്പം ചുക്കുപൊടിയും ഒരു ഒരു മുക്കാൽ സ്പൂണ് ജീരകവും ഒരു അഞ്ചാറ് ഏലക്കായും പിന്നെ ഒരു ക്യൂബ് ബട്ടറും. ബട്ടറൊക്കെ വാങ്ങിച്ച് വെച്ചിരിക്കും, ബ്രെഡ് കഴിക്കാൻ വേണ്ടിയൊക്കെ ബട്ടർ ഇടയ്ക്ക് വാങ്ങിച്ച് വെച്ചിരിക്കുക. അത്രയും കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ നെയ്യ് ഇതൂടെ ചേർത്ത് നമുക്ക് വളരെ പെട്ടെന്നുണ്ടാക്കാം. അതുപോലെ തന്നെ വളരെ കുറച്ച് സാധനങ്ങൾ മതി, സ്വാദിഷ്ടമായിട്ടുണ്ടാക്കുകയും ചെയ്യാം. അപ്പം ഞാൻ ഈ ഉണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ ഒരു ചെറിയ കുടുംബത്തിന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഐറ്റംസാണ് ഞാൻ ഉണ്ടാക്കുന്നതെല്ലാം തന്നെ. വളരെ കുറച്ച് അളവിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്തു. നമുക്കിതിലേക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്തെടുക്കണം. പിന്നെ അതുപോലെ തന്നെ പയർ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം. നെയ്യ് ചൂടായിട്ടുണ്ട്, നമുക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ കിസ്മിസ് കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി ഇനി വറുത്ത് കോരണം. എല്ലാവരും കണ്ട് കമൻറ്റ് ചെയ്യണേ. നമുക്കിത് ഇനി വറുത്തു കോരാം. ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്കിനി തേങ്ങാക്കൊത്തിഞ്ഞ് കോരിയെടുക്കാം. ഞാൻ കിടന്ന ഇതൊക്കെ കരിഞ്ഞു പോവും. ഈ പരുവം മതി. നമുക്കിതിലേക്ക് ചെറുപയർ ഇട്ട് കൊടുക്കാം. ചെറുപയർ നമുക്ക് വറുത്തെടുക്കണം. ഇത് കഴുകി വൃത്തിയാക്കി തോർത്തി വെച്ചിരുന്നതാണ്. നമുക്ക് ഈ ജീരകവും ഏലക്കായും ചുക്കുപൊടിയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ടിത് പൊടിക്കണം. നമുക്ക് ശരിയായിട്ട് പൊടിച്ചെടുക്കണം.
നമുക്കിനി ഇതിന് കോരിയെടുക്കാം. നെയ്യ് വറുത്ത സേമിയ നമുക്ക് ഒരു ഇതിൻ്റെ ഒരു പകുതി ഇട്ട് കൊടുക്കാം. കുറച്ചേ ഉള്ളൂ, ഇതൊരു ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ് പായസം. ഒരു രണ്ട് സ്പൂണിനുള്ളത് ഇട്ട് കൊടുക്കാം. ഞാനതിഞ്ഞ് കോരിയെടുക്കുകയാണേ. ചെറുപയർ നമുക്ക് ഒന്ന് തണുക്കട്ടെ, നമുക്ക് പൊടിക്കേണ്ടതാണ്. അപ്പോഴത്തേക്ക് നമുക്ക് കാരാമൽ ഉണ്ടാക്കാം. കാരാമൽ പായസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പഞ്ചസാര അലിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതൊരു ചെറിയ ബ്രൗൺ കളറാകുമ്പം ഒരു ക്യൂബ് ബട്ടർ ഇട്ട് കൊടുക്കണം. ചെറിയ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറേശ്ശെ പാലൊഴിച്ച് കൊടുക്കാം. കുറേശ്ശെ പാലൊഴിച്ച് കൊടുക്കണം. ഇതങ്ങ് മെൽറ്റായിക്കൊള്ളും. നമുക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. കൈ തെറിക്കാതിരിക്കാനാണ് ഞാൻ ഈ തവി വെച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾ മെൽറ്റാകും ഇതിനകത്ത്. നമ്മൾ ചെറുപയർ പൊടിച്ചു. ഇനി നമ്മൾ മിക്സിയിൽ ഇച്ചിരി പാലൊഴിച്ചതുകൂടെ ഒന്ന് കലക്കിയെടുത്തതാണ്. ഇതങ്ങ് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം പൊടിച്ചില്ല, ചെറിയ തരിയുണ്ട്. അങ്ങനെ ഇരിക്കുന്നതാണ് നല്ലത്. കുറച്ച് പാലൂടെ നമുക്കിത് ചേർത്ത് കൊടുക്കണം. മൊത്തം നമ്മൾ ഇപ്പം മുക്കാൽ ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഇത് ഒന്ന് വേവണം. ഇത് ലോ ഫ്ലെയിമിൽ വേവിക്കണം, ഇല്ലെങ്കിൽ പാല് തിളച്ച് തൂവും. ഞാൻ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തു, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. ഒരുപാട് മധുരമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. വേണ്ടവർക്ക് മധ ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരുപാട് മധുരം ഇല്ല. നമുക്കിതിലേക്ക് ഈ സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ ഒന്ന് വേവണമല്ലോ, അതുകൊണ്ട് ഞാനങ്ങ് ചേർത്തെന്നേ ഉള്ളൂ. ഇത് ചേർത്ത് ചേർക്കേണ്ട ആവശ്യമൊന്നും ഇല്ല, ഓപ്ഷനിലാണിത്. ഇല്ലാതെ പയറ് പരി ചെറുപയർ പായസം വെക്കാം.
അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നു. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അത് കുറുകുന്ന അനുസരിച്ച് നമുക്ക് ഇച്ചിരി ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇരുന്ന് കുറുകും, ചെറുപയറല്ലേ. അപ്പം നിങ്ങൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തോണം. അതായത് പാലിൻ്റെ കൂടെ കുറച്ച് ചൂ ചെറിയ ചൂടുവെള്ളം കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുത്തോണം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. നമുക്കിതിലേക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, തേങ്ങാക്കൊത്ത് ഇത്രയും നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ കാരാമൽ ചെറുപയർ പായസം റെഡിയായിട്ടുണ്ട്. നമുക്ക് ചൂടോടെ കഴിക്കാം. കണ്ടോ, നല്ല ഗുണവുമുണ്ട്, സ്വാദുമുണ്ട്, മണവുമുണ്ട്. നല്ല പായസമാണ്. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഇതിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.